ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി ഒൻപതിൽ ഉണ്ടായ ദൗർഭാഗ്യകരമായ സമസ്തയിൽ നിന്നുള്ള ഒരു വിഭാഗത്തിന്റെ പുറത്തുപോക്ക് കാരണം അത് എല്ലാ മഹലത്തിലും അതിന്റെ അനന്തര ഫലങ്ങൾ പ്രതിഫലിച്ചപ്പോ ഞങ്ങളുടെ മഹലത്തിലും ആ അതിന്റെ അലയൊലികൾ ഉണ്ടായി എന്നത് ഒരു വാസ്തവമാണ്. ഒരു വേള പോലീസ് കാവലിലൊക്കെ ജുമാ നടത്തേണ്ടി വന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. കേസും കൂട്ടവുമൊക്കെയായി അവസാനം മഞ്ചേരി സി ഐയുടെ ഓഫീസിൽ ചർച്ച ചർച്ചക്ക് വന്നു. അന്ന് ചർച്ചയിലൊക്കെ ഈ ഉള്ളവനും പങ്കെടുത്തിരുന്നു. സി ഓരോ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോഴൊക്കെ ഞങ്ങളുടെ ബൈലോ അഥവാ ഭരണഘടന ജനറൽ ബോഡി അംഗത്വം വേണ്ടവർക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് മഹാനായ അസ്ഹരി തങ്ങളായിരുന്നു പ്രസിഡന്റ്. അസ്ഹരി തങ്ങൾ പ്രസിഡന്റും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സെക്രട്ടറിയുമായ ഒരു സമസ്തയെ അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ജനറൽ ബോഡിയിൽ അംഗത്വം ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഏഴാം ഖണ്ഡിക എന്ന പേരിൽ അറിയപ്പെട്ട ആ ഒരു വിഷയം കാരണമായി കൊണ്ടാണ് ഞങ്ങളുടെ മഹലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഈ ഒരു വിഷയത്തിൽ തന്നെയായിരുന്നു സി ഐയുമായി കൊണ്ടുള്ള ചർച്ച നടന്നത്. സി ഐ ഓരോ വിഷയങ്ങൾ പറഞ്ഞു. അവസാനം സി ഐ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഭരണഘടന അങ്ങനെ തന്നെ നിൽക്കട്ടെ, പക്ഷെ കൂട്ടത്തിൽ ഒരു എഗ്രിമെന്റ് എഴുതി വെക്കുക, നാട്ടിലുള്ള എല്ലാവർക്കും ഇതിൽ സഹകരണവും മറ്റും ഉണ്ടാവുമെന്ന് എഴുതി വെക്കാം എന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് മറുപടി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഓക്കെ, പക്ഷെ ഞങ്ങളുടെ പ്രസിഡന്റ് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവിടെ നിന്ന് സമ്മതിച്ചാൽ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾ തങ്ങളോട് ചോദിച്ച് സമ്മതമാക്കി കൊണ്ടുവരി എന്ന് പറഞ്ഞു. വിഷയം ബഹുമാനപ്പെട്ട തങ്ങളുടെ അടുത്തേക്ക് എത്തി. തങ്ങൾ പറഞ്ഞു, ആ ഭരണഘടന അംഗീകരിക്കുന്നവരുണ്ടെങ്കിൽ അവർ നിന്നോട്ടെ, അല്ലാത്തവർക്ക് അതുമായി കൊണ്ട് ബന്ധമില്ല എന്ന് അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയും അതോടോ അതോടുകൂടെ തന്നെ ആ ഒരു വിഷയം അവിടെ അസ്തമിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിലപാടായിരുന്നു. സമസ്തയോടൊപ്പമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സമസ്തയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്തവരായിരുന്നു മഹാനവർ. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അന്ന് ഞങ്ങളുമായി കൊണ്ട് ഇടപഴകി. അവിടൊക്കെ സമസ്തയുടെ നിലപാട് അഥവാ തങ്ങളെന്ന് പറഞ്ഞത് ഞാൻ പറയുന്നത് സമസ്തയുടെ രൂപം കൂടെ നിൽക്കാനാണ്, അതനുസരിച്ച് സമസ്തയുടെ കൂടെ നിൽക്കുക എന്ന് മഹാനായ തങ്ങളവറുകൾ അവിടെ നിന്ന് ഞങ്ങളോട് പറയുന്നു. ഇപ്പോഴും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടു കൂടെ തന്നെ ഐക്യത്തോടു കൂടെ ഞങ്ങൾ മഹല്ല് മുന്നോട്ട് പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആ സയ്യിദ് അവർക്ക് അവര് ഈ സമൂഹത്തിന് വേണ്ടി സമുദായത്തിന് വേണ്ടി ചെയ്ത ആ ത്യാഗങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു തആല അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന വിശുദ്ധ നാമത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി.